ഹലോ ഫ്രണ്ട്സ്, flipzone safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങളെന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിക്ക് ഇന്ന് വന്ന ഒരു കർക്കടക കഞ്ഞിയുടെ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, ഒരു കൊറിയർ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബോക്സ് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ഇതാണ് കർക്കടക കഞ്ഞി മരുന്ന് കാണാം. കർക്കടക കഞ്ഞി മരുന്ന്, നെയ്യ്, ഉപ്പ്, ശർക്കര, അതിലുള്ള ഇൻഗ്രീഡിയൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അതിലുള്ളത് നെയ്യ്, ഉപ്പ്, ശർക്കര, തേങ്ങാപ്പാൽ എന്നിവ രുചിക്കായി ചേർക്കുക. അതിലുള്ള ഇൻഗ്രീഡിയൻസ് മുകളിൽ അരി, തവര അരി, ബാർലി, ഗോതമ്പ് നുറുക്ക്. എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വെള്ളത്തിൽ തിളപ്പിച്ച് 10 ഗ്രാം കഞ്ഞി മരുന്ന് ചേർത്ത് ഔഷധ കഞ്ഞി തയ്യാറാക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഡയറക്റ്റ് വെക്കുകയല്ല ചെയ്യേണ്ടത്. അരിയോ നവരരിയോ ബാർലി കൊണ്ടോ ഗോതമ്പ് കൊണ്ടോ വെച്ചിട്ട് അതിലിത് ചേർക്കുകയാണ് വേണ്ടത്. ഓക്കെ, 60 രൂപയാണ്, 40 ഗ്രാമാണ് ഇതുള്ളത്.